കേരള കോൺഗ്രസ് ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പതാക ദിനാഘോഷം ജില്ലാ പ്രസിഡന്റ് ഷിബു തെക്കുംപുറം പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു.
കേരള കോൺഗ്രസ് ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി കോതമംഗലം നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പതാക ദിന ആഘോഷം ജില്ലാ പ്രസിഡന്റ് ഷിബു തെക്കുംപുറം പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു.
കേരള കോൺഗ്രസ് സിന്ദാബാദ്. ജില്ലാ സമ്മേളനം സിന്ദാബാദ്. ജില്ലാ സമ്മേളനം സിന്ദാബാദ്. പി ജെ ജോസഫ് സിന്ദാബാദ്.
നിയോജകമണ്ഡലം പ്രസിഡന്റ് എ ടി പൗലോസ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ജോമി തെക്കേക്കര, റോയി സ്കറിയ, സി കെ സത്യൻ, നേതാക്കളായ George Ambat, Biju Vettikuzha, K M Eldhose, Jose Kavalamakkal, Binoy Joseph, Mamachan Scaria, A V Johnny, Jo Vettikuzha, Saji Thekkekara, Bijosh Paul, V J Mathaikunju, B Kesavadas തുടങ്ങിയവർ സംസാരിച്ചു. മെയ് ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായി വിവിധ പരിപാടികളായിട്ടാണ് ജില്ലാ സമ്മേളനം ഒരുക്കിയിട്ടുള്ളത്. ഇരുപത്തിയൊന്നിന് മൂവാറ്റുപുഴ കെ എം ജോർജ് സ്മൃതി മണ്ഡപത്തിൽ നിന്നും ആരംഭിക്കുന്ന ഛായാചിത്ര പ്രയാണം advocate K Francis George M P ഉദ്ഘാടനം ചെയ്യും. അങ്കമാലിയിൽ നിന്നും ആരംഭിക്കുന്ന പതാക ജാഥ സംസ്ഥാന കോർഡിനേറ്റർ അപു ജോൺ ജോസഫ് ഉദ്ഘാടനം ചെയ്യും. സമ്മേളന നഗരിയിൽ എത്തിച്ചേരുന്ന ഇരു ജാഥകളുടെയും സ്വീകരണ സമ്മേളനം working chairman advocate P C Thomas ex M P ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ജില്ലാ പ്രസിഡന്റ് ഷിബു തെക്കുംപുറം പതാക ഉയർത്തും. മെയ് ഇരുപത്തിരണ്ടിന് എറണാകുളം ഭാരത് ടൂറിസ്റ്റ് ഹോം ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പ്രതിനിധി സമ്മേളനം executive chairman advocate Mons Joseph M L A ഉദ്ഘാടനം ചെയ്യും. മെയ് ഇരുപത്തിമൂന്നിന് എറണാകുളം ടൗൺ ഹാളിൽ നടക്കുന്ന ജില്ലാ മഹാസമ്മേളനം party chairman P J Joseph M L A ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സമ്മേളനത്തിൽ കോതമംഗലത്ത് നിന്നും അഞ്ഞൂറ് പ്രതിനിധികൾ പങ്കെടുക്കുമെന്ന് നിയോജക മണ്ഡലം പ്രസിഡന്റ് എ ടി പൗലോസ് പറഞ്ഞു. News desk, K C V news.